എംപറർ വില്ലയിലെ എംപററെ കാണാൻ വന്നതാണ് കേട്ടോ ഞാൻ. കരൂപ്പടന്നയിലെ മുജീബാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഉത്തരവാദി മുജീബാണ് കേട്ടോ. മുജീബിൻ്റെ കസിനെ കാണാനാണ് വന്നത്. ഇത് ഷാജഹാനാണ്. ഷാജഹാനെ ഷാജഹാൻ തന്നെ പരിചയപ്പെടുത്തുള്ളൂ.
ഞാൻ സൗദി അറേബ്യയിലായിരുന്നു പത്തിരുപത്തഞ്ച് വർഷത്തോളം വിത്ത് ഫാമിലി ആയിട്ട്. കോവിഡിൻ്റെ ആ ഒരു പീക്ക് സമയത്ത് ഇവിടെ വന്നു. ഇവിടെ സ്റ്റക്കായി പോയി ഇവിടെ വന്നിട്ട്.
ഓ, പലരെയും പോലെ അല്ലേ?
ആ അത് ആദ്യം ഞാൻ ചെയ്ത ഒരു സമയത്ത് ആ ഫ്രീ ടൈം ആയ സമയത്ത് ഒരു വീട് പണിതു. അപ്പം ആ കാണുന്ന അതെ അതെ യെസ് yes okay thank you.
ആ വീടാണ് ഈ കാണുന്നത് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം നമ്മൾ സാധാരണ മലയാളികളുടെ വീട് ഭയങ്കര ഷോ ഓഫ് ഒക്കെ ആയിരിക്കും അല്ലേ?
ആ ആ ആ
ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി കയറി കേട്ടോ. പക്ഷേ എല്ലാം വളരെ neat and tidy and clean. അതിനേക്കാൾ ഉപരി സ്പേസിനൊക്കെ ഒരു നല്ലൊരു ക്രിയേറ്റീവ് ഫ്ലോ ഉണ്ട്, വളരെ പോസിറ്റീവ് ഫ്ലോ ഉണ്ട്. അത് വൈഫിൻ്റെ ഐഡിയ ആണോ ഷാജഹാൻ്റെ ഐഡിയ ആണോ?
വൈഫും ഞാനും കൂടി അറേഞ്ച് ചെയ്തിട്ട് പ്ലാൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞങ്ങളുടെ സ്വപ്നം.
നിങ്ങളുടെ മനസ്സിൻ്റെ പൊരുത്തം.
അതെ,
ഷാജഹാനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട അതുകൊണ്ടൊന്നല്ല കേട്ടോ, എന്താണെന്ന് പറഞ്ഞോളൂ.
പ്രൊഫഷണൽ ബോഡി ബിൽഡറാണ്. ഒന്നര വർഷമായിട്ട് നമ്മൾ കുറച്ച് ചാമ്പ്യൻഷിപ്പൊക്കെ ചെയ്തു.
പറയൂ.
ഇപ്പോൾ Mister Universal year two thousand twenty three തായ്ലൻഡിൽ നടന്നതിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്.
മിസ്റ്റർ യൂണിവേഴ്സ് ഞങ്ങളുടെ നാട്ടിലാണ് കേട്ടോ. കൊടുങ്ങല്ലൂർ അങ്ങനെ പല പ്രശസ്തരുടെയും നാടുകളാണ്. എത്ര രാജ്യത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു
തായ്ലൻഡിൽ അവിടുന്ന് ഒരു അറുപത്തെട്ട് രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു. എൺപത് പേരോളം ഉണ്ടായിരുന്നു.
അല്ലേ?
എല്ലാ കാറ്റഗറി.
ഇത് masters category
ഞാൻ മാസ്റ്റേഴ്സ് കാറ്റഗറിയിൽ plus forty five to fifty five. ഞാനിപ്പോൾ around fifty one ആണ്.
forty five to fifty five
അപ്പോൾ ആ ഒരു ഇതിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
fifty one ആണോ?
ഓ അതെ, അവിടുന്ന് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം തൃശ്ശൂർ പോയി.
എങ്ങനെ അപ്പോൾ അവിടെ എത്തിപ്പെട്ടു?
നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ മിസ്റ്റർ തൃശ്ശൂരായിരുന്നു.
ആ
പിന്നെ മിസ്റ്റർ കേരള അടിച്ചു, പിന്നെ മിസ്റ്റർ സൗത്ത് ഇന്ത്യ അടിച്ചു, പിന്നെ മിസ്റ്റർ ഇന്ത്യ അടിച്ചു. ദൈവം അനുഗ്രഹിച്ചിട്ട് ഇപ്പം മിസ്റ്റർ യൂണിവേഴ്സിൽ അടിച്ചു. ഇനി മിസ്റ്റർ വേൾഡിലേക്ക് പോകാനുള്ളൊരു നോമിനി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
വൈകാതെ അത് അതും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ചെയ്യും. അപ്പൊ ഈ കോവിഡിന് നാട്ടിൽ പെട്ടപ്പോ ഇങ്ങനൊക്കെ സംഭവിക്കുന്നു വിചാരിച്ചിരുന്നോ?
ഒന്നും വിചാരിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് നാൾ ഗൾഫിൽ നിന്നു, വിത്ത് ഫാമിലി ആയിട്ട് നിന്നതിൻ്റെ പേരിൽ ഒരു സന്തോഷ സമാധാനമുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവിടെ സെറ്റിലായി. ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ ലൈഫിൽ നമ്മളറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, അതിക്ക് മുമ്പുള്ളൊരു ജനറേഷൻ നമ്മൾ വിചാരിച്ചത് ഗൾഫിൽ പോവുക, തിരിച്ചു വരിക, ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട്, വീട് വെക്കുക, മക്കളെ കല്യാണം കഴിപ്പിക്കുക, അവരെ പഠിപ്പിക്കുക. കഴിഞ്ഞ ഒരു പ്രവാസി എന്ന നിലക്ക് ലൈഫ് കഴിഞ്ഞു ഒറ്റ അങ്ങനെയാണത്.
വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുക. ആ,
പക്ഷേ ദൈവം അനുഗ്രഹിച്ചിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് സ്റ്റിൽ I am young. അങ്ങനത്തെ
ഷാജഹാനെ കാണുമ്പോൾ ഭയങ്കര പോളിഷ്ഡ്, ഭയങ്കര ഗ്ലോബൽ ഔട്ട്ലുക്ക് ഉള്ള ആ ഒരു ഓറ ശരിക്കും എനിക്ക് കിട്ടുന്നുണ്ട്. അത് വെറുതെ ആയിരിക്കില്ല.
അല്ല അല്ല
So you must be somebody like that.
അല്ല, നമ്മൾ ചെയ്യുന്ന വർക്കിലായിക്കോട്ടെ, എക്സസൈസിലായിക്കോട്ടെ, വർക്കൗട്ടിലായിക്കോട്ടെ, എന്തിലും വളരെ സിൻസിയറായിട്ട് ഞാൻ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു കോൺഫിഡൻ്റ് എല്ലാ കാര്യത്തിലുണ്ട്. എസ്പെഷ്യലി ഈ വീട് പണിതപ്പോഴും സുഹൃത്ത് വന്ന് പോകുന്നില്ല, ഒരു എഞ്ചിനീയറുടെ ഇടയ്ക്ക് വന്ന് പോകുന്നല്ലാതെ ഒരാളുടെ ഒരു സപ്പോർട്ടില്ലാതെ ചെയ്തു വെച്ചൊരു സംഭവമാണ്.
എല്ലാ കാര്യത്തിനെ കുറിച്ച് അപ്പോൾ ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൂടെ ജോലി ചെയ്തിരുന്നവരൊക്കെ പുറം രാജ്യങ്ങളിലുള്ള ആളുകളാണ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കിങ് സൗദ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ശരിക്കും റോയൽ ഫാമിലിയുടെ ഒരു യൂണിവേഴ്സിറ്റി, അതിനോട് ചേർന്നിട്ടൊരു ഹോസ്പിറ്റൽ, അതിനോട് ചേർന്നിട്ടുള്ള ഒരുപാട് ഇതുണ്ടായിരുന്ന കാര്യങ്ങളാണ്.
അപ്പോൾ ഒരു മൾട്ടി കൾച്ചറൽ എൻവയോൺമെന്റ് ആയിരുന്നു ശരിക്കും അവിടെ.
ഉണ്ടായിരുന്നു അവിടെ ഉണ്ട്.
അവിടെ കിങ് സൗദി യൂണിവേഴ്സിറ്റിയിൽ സീനിയർ വീഡിയോ.
വീഡിയോഗ്രാഫർ ആയിരുന്നു, സീനിയർ വീഡിയോഗ്രാഫർ ആയിരുന്നു.
അപ്പൊ എന്തായിരുന്നു അതുമായിട്ട് ബന്ധപ്പെട്ട്?
അവരുടെ ഫംഗ്ഷൻ വരുമ്പോൾ നമ്മൾ കവർ ചെയ്യണം. നമ്മളിപ്പോൾ C N N, B B C പോലുള്ളവർക്ക് നമ്മൾ അതിൻ്റെ ടാപ്പ് കൊടുക്കണം. പിന്നെ അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ക്ലാസ് കൊടുക്കുക, അവരെ photography, videography, editing, news reading ഒക്കെ പഠിപ്പിക്കുക, അതിന് സപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ ഒരു ഡ്യൂട്ടി ആയിരുന്നു ചാനൽ.
എന്ന് വെച്ചാൽ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെയധികം ആളുകളുമായിട്ട് ഇടപഴകേണ്ട ഒരു ജോലിയാണ്.
തീർച്ചയായും, അതെ അതെ തീർച്ചയായും,
അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് നമ്മൾക്കും ഒരു ബ്രഷ് ഡൗൺ ആകും നമ്മളുടെ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ശരിക്കും അങ്ങനെയാണ് ഈ ഒരു ഔട്ട്ലുക്ക് വന്നത്. പണ്ടത്തെ ഗൾഫുകാരെ പോലെ അല്ല കേട്ടോ. പണ്ടത്തെ ഗൾഫുകാർ ചോരനീരും അവിടെ ഊറ്റിക്കളഞ്ഞായിട്ട് തിരിച്ചു വന്ന ആർക്കും വേണ്ടാണ്ട് ഒറ്റയ്ക്ക് റൂട്ട്സ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ നിന്നിരുന്ന ആളുകളാണ്. ഇന്നത്തെ ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, ഇവിടെയും ലൈഫ് എൻജോയ് ചെയ്യണം. അതിനുള്ളൊരു ഉദാഹരണമാണ് ഷാജഹാൻ. ഷാജഹാനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നുന്നുണ്ട്, ആ ടു ബി ഓണസ്റ്റ്.
Thank you.
അതോടൊപ്പം ഭയങ്കര ഫ്രണ്ട്ലിനെസ്സും തോന്നുന്നുണ്ട്.
Okay,
ആ ഒരു മിക്സ് ഓഫ് തിങ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാനൊക്കെ പറയണമെന്ന് എനിക്കൊരു മടിയുണ്ട്. പക്ഷേ മിസ്റ്റർ യൂണിവേഴ്സ് ആകുമ്പോ അല്ലേ ഒന്ന് പോസ്റ്റ് ചെയ്യാമോ ജസ്റ്റ്?
pause pause ചെയ്യാം.
ആ ഓ നിങ്ങൾക്ക് ശരിക്ക് യൂറോപ്യൻ ഫീച്ചേഴ്സാ നിങ്ങളുടെ ബോഡി കാണുമ്പോൾ ശരിക്ക്. I mean even the skin. ആ ഒരു
ചില വളരെ ഫെമിലിയർ ആയിട്ടുള്ള സുഹൃത്തുക്കൾ അങ്ങനെ മെൻഷൻ ചെയ്യാറുണ്ട്.
വേറെ എന്തെങ്കിലും കാണിക്കാനുണ്ടോ? ബാക്കൊക്കെ കാണിക്കുന്നുണ്ടോ? സി, അമ്പത്തൊന്ന് വയസ്സാണ് ഇദ്ദേഹത്തിന്. ഇപ്പൊ ഈ വീഡിയോ കണ്ട് സ്ത്രീകളൊക്കെ ആരാധകർ കൂടിക്കഴിഞ്ഞാൽ കെട്ടികൾ ചീത്ത പറയോ?
ഉറപ്പല്ലേ?
അപ്പൊ ഇതാണ് ഷാജഹാന്റെ ഫാമിലി. ഇവളാണ് ഹെഡ് ഓഫ് the family. പേരെന്താ?
പർവീൻ.
പർവീൻ. എത്രാം ക്ലാസ്സിലാ?
മൂന്നില്.
എത്ര സ്ക്വാട്ട് ചെയ്യും? ഏഹ് നോൺ സ്റ്റോപ്പ് അമ്പതെണ്ണം ചെയ്യും. ഈ അടുത്ത് മോള് ഏതോ സ്കൂളിൽ പോയിട്ട് പ്രൈസ് വാങ്ങിയില്ല, എത്ര എണ്ണം ചെയ്തു? അപ്പൊ അറുപത്തൊന്ന് സ്ക്വാട്ട് ചെയ്തോ നോൺ സ്റ്റോപ്പ്?
അറുപത്തൊന്നാണ്.
ആ എൽബോ പ്ലാങ്ക് എത്ര എണ്ണം ചെയ്യും?
വിത്തിൻ വൺ മിനിറ്റ്
എത്ര സമയം വരെ ചെയ്യും?
സമയം
പതിനഞ്ച്.
അഞ്ച് മിനിറ്റും പതിനഞ്ച് സെക്കൻഡാണ് ചെയ്തിരുന്നത്.
അഞ്ച് മിനിറ്റും പതിനഞ്ച് സെക്കൻഡും.
പതിനഞ്ച് സെക്കൻഡാണ് ചെയ്തിരുന്നത്.
ഇതാണ് വൈഫ്. വർക്ക് ചെയ്തിരുന്നു അല്ലേ?
അതെ, കിങ് ഫൈസൽ റിസർച്ച് സെന്ററിൽ സെക്രട്ടറി ആയിട്ട്, നെഫ്രോളജി.
ആ ഓക്കെ. അവിടെ എന്തായിട്ടായിരുന്നു? സെക്രട്ടറി ആയിട്ട് അല്ലേ? ഇതാണ് ഇവിടുത്തെ എൻറിക്കെ ഗ്ലാസിയാസ്. ആ എത്രാം ക്ലാസ്സിലാ?
ഞാൻ പ്ലസ് വൺ.
അല്ലേ? മോഡലാവാനും ഇഷ്ടം,
മോളല്ലേ ബോഡി ബിൽഡർ നോക്കണ്ട്.
ബോഡി ബിൽഡർ വാപ്പാടെ പോലെ തന്നെ അല്ലേ?
ആ നോക്കണ്ട്.
ഫ്യൂച്ചർ ആ ആയിരുന്നു ആയിരുന്നു.
ചെറുപ്പത്തിൽ ഷാജഹാൻ എങ്ങനെയായിരുന്നു? ഏ അപ്പോ
ഞാൻ ചെറുപ്പത്തിൽ ഇവനെക്കാട്ട് ഭംഗിയുണ്ടായിരുന്നു എല്ലാവരും പറയണത്.
അവന് വിഷമായി കേട്ടോ.
ഇല്ലില്ല, അവൻ സുന്ദരൻ, അവൻ സുന്ദരനാണ്. ആ ഈ മതിലിവിടെ പൊക്കി കെട്ടിയത് തന്നെ ഈ പ്രശ്നം കൊണ്ടാണ്, പെൺപിള്ളേരെ ശല്യം, പിള്ളേരെ ശല്യം കൊണ്ട്.
ഭയങ്കര പ്രശ്നമായിരിക്കല്ലോ അല്ലേ? പിന്നെ വാപ്പയും ഉമ്മയും എല്ലാരും സുന്ദരന്മാര്. പിന്നെ പത്തുക്കുട്ടി. ഇവിടെ ഒരാളും കൂടി ഉണ്ട്. പേരെന്താ?
തുഹിബ്.
തുഹിബ്. ഇവരുടെ പേരുകളും ഭയങ്കര ഡിഫറെന്റ് ആണ് കേട്ടോ. തുഹിബ്,
മുഹിബ്,
മുഹിബ്.
മുഹിബ്, then മൂന്നാമത്തെ ആള് നുഹിബ്.
നുഹിബ്.
ആ എന്താണ് അങ്ങനെ മൂന്ന് പേര്?
അല്ല, തുഹിബ്, ഹുബ്, സ്നേഹിക്കുക, ഇഷ്ടപ്പെടുക എന്നുള്ളൊരു അർത്ഥം ഖുർആനിലുണ്ട്. അതിന് ചേർന്ന കുറച്ച് പേരുകൾ കണ്ടെത്തി.
അപ്പൊ തുഹിബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ അർത്ഥം എന്താ?
സ്നേഹസമ്പന്നനാണെന്ന് അതിൻ്റെ അർത്ഥം.
ഓക്കെ, ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ. പുള്ളി നല്ല ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചേക്കാണ്. സാധാരണ നമ്മളുടെ മുസ്ലിം ഫാമിലിയിൽ ഏത് ഫാമിലി ആയി കഴിഞ്ഞാലും ഒരു പരിധി കഴിഞ്ഞാൽ ഭാര്യമാരാണ് നിരുത്സാഹപ്പെടുത്തുക ഭർത്താക്കന്മാരോ, ഇനി എന്ത് ജിം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അതിൽ ചെറിയൊരു പൊസസീവ്നെസ് ഉണ്ടാവുന്നതാണ് ഷാജഹാൻ പറയുന്നത്. പക്ഷെ രഹനാക്ക് അങ്ങനെ തോന്നാറില്ല.
അങ്ങനൊന്നുമില്ല. അത് ഇക്കാടെ ഒരു പാഷനാണ്. ആള് ഭക്ഷണം കഴിച്ചിട്ടില്ലേലും ആൾക്ക് ജിമ്മിൽ പോണം. കാരണം രണ്ടു ദിവസം ജിമ്മിൽ പോയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യം പ്രശ്നമൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും കാര്യം.
അപ്പൊ അതേരം പോയിക്കോളാൻ പറയും.
അപ്പൊ അതുകൊണ്ട് അത് പോയി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
അപ്പൊ നിങ്ങളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഷാജഹാന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ബോധ്യമുണ്ട്, ലോകത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ട്. ഈ ടോട്ടൽ ഫാമിലി അങ്ങനെ തന്നെയാണോ?
എല്ലാവർക്കും അവരുടേതായുണ്ട്. കാരണം ഞാനും വർക്കിംഗ് ലേഡി ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഇതിൽ ഞാനും ബിസിയാണ്. അപ്പൊ എല്ലാവരും നല്ല ഇതായിട്ട് തന്നെ പോകുന്നുണ്ട്.
അപ്പൊ എല്ലാവർക്കും വളരെ കൃത്യമായിട്ടുള്ള ഐഡന്റിറ്റീസ് ഉണ്ട്, ടേസ്റ്റുകളുണ്ട് അല്ലേ, ലക്ഷ്യങ്ങളുണ്ട്.
ആ, അതന്നെ അതന്നെ, ലക്ഷ്യങ്ങളുണ്ട്.
ആ ശരിക്കും അത് തന്നെയല്ലേ നമ്മളൊരു മോഡേൺ ഫാമിലി ആവേണ്ടത് അല്ലേ?
എക്സാക്ട്ലി, അത് തന്നെ
ആ ഇതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം കേട്ടോ. എന്നോട് മുജീബ് പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് പുള്ളിനെ കണ്ടപ്പോൾ ഇനെ ജിഫി എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ആകാൻ ആഗ്രഹിക്കുന്ന ഫാമിലീസ് ഉണ്ടാവും അല്ലേ? ഹസ്ബൻഡിന് ഹസ്ബൻഡിൻ്റെതായ ടേസ്റ്റും കാര്യങ്ങളും ഉണ്ട്, വൈഫിന് വൈഫിൻ്റേതായതുണ്ടാവും, എന്താ മകന് മകൻ്റേതായ ടേസ്റ്റ് ഉണ്ട് കണ്ടോ, അവനങ്ങോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇവരാരും പരസ്പരം ഒന്നിലും തടസ്സങ്ങളാവാതെ പരസ്പരം സഹായിച്ചിട്ട് മുന്നോട്ട് പോകുക. നിങ്ങൾ ഫ്രസ്ട്രേഷൻ വന്ന അലറലും അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ലൈഫല്ലേ.
ഉണ്ടാവും, ഇടയ്ക്കുണ്ടാവും.
എക്സാക്ട്ലി എക്സാക്ട്ലി, അതല്ല ലൈഫ്, അതാണ് ലൈഫ്.
അതൊക്കെ ഉണ്ടാവും. പിന്നെ അതില്ല.
ഇനി ആ ബോഡി ബിൽഡിങ്ങിലോട്ട് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്ര വയസ്സിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്?
പറയൂ. ഞാൻ ഏതാണ്ട് സ്കൂളിൽ തലത്തിൽ ഇതിനോട് താല്പര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ കോണത്തുകുന്നിൽ അന്ന് ഒരു ഹീറോ ജിമ്മൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം മുതൽ എൻ്റെ കൂട്ടുകാരൻ മനോജായിട്ട് ഞങ്ങൾ ഒരുമിച്ച് രാവിലെ എഴുന്നേറ്റ് പോവുകയും അപ്പോൾ ആള് വർക്കൗട്ട് ചെയ്യും, ഞാൻ ഉറങ്ങുകയും ചെയ്തിരുന്നു. ഇന്ന്
ആ ഇതാണ് നുഹിം.
നൊഹിബ് നൊഹിബ്
അതും സ്നേഹസമ്പന്നൻ തന്നെയാണ് അല്ലേ?
ആണ്
എത്ര എത്രയിലാണ് മോൻ പഠിക്കുന്നത്? പത്തില് അല്ലേ? അപ്പൊ ഗൾഫിൽ പോകുമ്പോഴും ബോഡി ബിൽഡിങ്ങുമായിട്ട് മുന്നോട്ട് തന്നെ.
അല്ല, ഇതിൽ നാട് വിട്ടു പോകുന്നൊരു സങ്കടം, വിഷമം, പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ആദ്യം കാർപ്പൻ്റർ ഒരു കൂട്ടുകാരനെ കണ്ടുപിടിച്ച് വളരെ സ്നേഹമായിട്ട് സ്വകാര്യമായിട്ട് ആരും അറിയാതെ നമ്മുടെ പുഷപ്പ് ചെയ്യുന്ന റാക്ക് സ്റ്റാൻഡ്, അത് അതായത് ഞാൻ മറ്റേ വുഡിൽ ഉണ്ടാക്കിയിട്ട് കൊണ്ട് അതെ അതെ സത്യം, അതാണ് ഉണ്ടായിട്ടുള്ളത്.
റാക്ക് ഉണ്ടാക്കി, അതുകൊണ്ടാണ് സൗദിയിലേക്ക് പോയത്.
എയർപോർട്ടിൽ ഇറങ്ങി കസ്റ്റംസിൽ അവരെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ക്ലിയറൻസൊക്കെ ഇതെന്താണെന്ന് കാണിച്ചു കൊടുക്കേണ്ടി വന്നു. വുഡിലുണ്ടാക്കുമ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഒരു പക്ഷേ അവർ കളിയാക്കാനായിരിക്കും, ഒരു തമാശക്കായിരിക്കാം, അവരെന്താണ് ഇതിൻ്റെ ഉപയോഗം, എന്തിനു വേണ്ടിയിട്ടുള്ള യൂസ് ചെയ്യണമെന്ന് കാണിക്കാൻ പറഞ്ഞു.
അത് കാണിച്ചു കൊടുത്ത എത്ര വിഷപ്പെടുത്ത്
അപ്പോൾ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കേണ്ടി വന്നു. ഇല്ല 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 വെറുതെ വെറുതെ ഒന്ന് ജസ്റ്റ് അവർക്ക് അവർക്ക് മനസ്സിലായി.
അവിടെ വെച്ചും ബോഡി ബിൽഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
വർക്കൗട്ടിന് ഞാനൊരു ചെറിയൊരു സമയം കണ്ടെത്തിയിരുന്നു. അതാണ്
പിന്നെ കൊറോണയ്ക്ക് ഇവിടെ നിന്നപ്പോഴാണ് വീണ്ടും ഇതിലോട്ട് തൃശ്ശൂർ.
വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യാനായിട്ട്.
അപ്പൊ ഈ സംഭവിച്ചത് ഒരു വൺ ഇയർ സ്പാനിലല്ലേ?
അതെ അതെ, വൺ ആൻഡ് ഹാഫ്.
ഭർത്താവ് ബോഡി ബിൽഡർ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഭർത്താവ് ഒരു ഫിറ്റ്നസ് ആയ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ജീവിക്കുന്നത് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കുറച്ചൊക്കെ ഞാനും എന്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും.
തുടങ്ങി.
പിന്നെ മാത്രമല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, ബോഡി ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാതെ ഒത്തിരി ഷേപ്പ്ലെസ് ആയിട്ടുണ്ടെങ്കിൽ കൂടെ കൊണ്ട് നടക്കില്ല എന്ന്. പിന്നെ മക്കളൊക്കെ ആയപ്പം ജോലിയൊക്കെ ആയപ്പോൾ അങ്ങനെ സമയം കിട്ടാറില്ല. എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യും.
അതിനിടയിൽ ഒരു വെക്കേഷൻ ആൾ വരുമ്പോൾ ഒരു പതിനൊന്ന് കിലോ ബോഡി വെയിറ്റ് കൂടിയിരുന്നു.
ഓ
അതാ കോവിഡിന്റെ സമയത്ത് വെക്കേഷൻ കിട്ടിയില്ല. ഫാമിലി ആയിട്ട് ഫസ്റ്റ് ടൈം ഒറ്റപ്പെട്ടു സൗദി അറേബ്യയിൽ.
ആ
ഇക്ക നാട്ടില്, മക്കളും നാട്ടില്. ഭയങ്കര സ്ട്രെസ്സായി. അപ്പൊ ഞാനത് ഫുഡ്, സ്ട്രെസ്, ഫുഡ്.
സ്ട്രെസ്
ആ ഒരു സമയത്ത് വൈഫ് എയർപോർട്ടിൽ വന്നിറങ്ങിയ ഞാനും മക്കളും പോയി പിക്ക് കഴിഞ്ഞ് നോക്കിയപ്പോൾ പത്ത് പതിനൊന്ന് കിലോയാണ് ബോഡി വെയിറ്റ് കയറിയത്.
വേറൊരാൾ.
ഒന്നും നോക്കിയിട്ടില്ല. പിറ്റേ ദിവസം കൈ പിടിച്ച് കൊണ്ടുപോയി ഫിറ്റ്നസ് ചേർത്തി four to five days body weight കുറച്ചു.
Aaha കേരളത്തിലെ പെൺകുട്ടികളോട് എന്താ പറയാനുള്ളത്?
എന്ത് ഞാൻ
അപ്പൊ സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറും കൂടിയാണ് ഷാജഹാൻ. ഏതൊക്കെ സർട്ടിഫിക്കേഷൻസ് എടുത്തിട്ടുണ്ട്?
ഞാൻ എഫ് എസ് എസ് യുടെ അണ്ടറിൽ ഞാൻ ഡിപ്ലോമ ചെയ്തു. അത് ഇൻക്ലൂഡ് സെവൻ സർട്ടിഫിക്കേഷൻ ഉണ്ട്. Injury management, strength fitness, nutrition course ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി വൈകാതെ ഒരു അബ്രോഡ് പോകാനുള്ളൊരു പരിപാടിയായിട്ട് നിൽക്കുകയാണ്.
സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് അല്ലേ?
സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ട് ജോബിന് വേണ്ടിയിട്ടാണ് അബ്രോഡ്
അപ്പൊ നാട്ടിൽ ജിമ്മ് തുടങ്ങാനോ ഫിറ്റ്നസ് സെന്റർ തുടങ്ങാനോ തൽക്കാലം ഇല്ല.
തൽക്കാലം അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ നമ്മളുടെ ഹൃതിക് റോഷന്റെ ട്രെയിനറില്ലേ ക്രിസ് ഗത്തിനോ അല്ലേ, ഇതുപോലൊക്കെ ഒരു ട്രെയിനറായിട്ട് ഇനി പ്രത്യക്ഷപ്പെടും.
അവിടെ അവിടെ ലൈ
ഏഹ് തൽക്കാലം മൂപ്പര് ട്രെയിൻ ചെയ്യുന്ന സെലിബ്രിറ്റിയാണ് ഇത്. മോന്റെ പേരെന്താ?
രോഹിത്.
രോഹിത്. സിനിമയിൽ അഭിനയിക്കാനാണോ താല്പര്യം?
ഇല്ല, മോഡലിങ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നു. അതിൻ്റെ കൂടെ ബോഡി ബിൽഡിങ് ചാമ്പ്യൻഷിപ്പ് മാക്സിമം നോക്കുന്നുണ്ട്.
ഇപ്പൊ എന്തോ ചാമ്പ്യൻഷിപ്പ് ഒക്കെ നേടിയില്ലേ?
മിസ്റ്റർ തൃശ്ശൂർ ചെയ്യാൻ പോകുന്നു.
ഇപ്പൊ വേറെ ഏതെങ്കിലും കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ കൊല്ലം പങ്കെടുത്തിട്ടുണ്ട്, ഫോർത്ത് പൊസിഷൻ കിട്ടി.
ആഹാ, ഫോർത്ത്. ഇത്തവണ കിട്ടുമോ?
ഇത്തവണ ഷാജിക്ക മാക്സിമം എന്തായാലും നോക്കുന്നുണ്ട്.
ഇത്തവണ ഷാജിക്കയാണ്. അതിന് ഷാജിക്ക ഗൾഫിൽ അമേരിക്കയിലേക്ക് പോകാൻ പോവല്ലേ, അപ്പൊ എന്ത് ചെയ്യും?
അല്ല, നമ്മൾ കൂടെ നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് പ്രൈസ് എന്നുള്ളത് ഇവരുടെ പെർഫോമൻസ് പോലെ ഇരിക്കും.
ആ ഒരു ഫീൽഡിലോട്ട്, ആ ഒരു ജീവിത രീതിയിലോട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കുക.
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാക്കി പിന്നെ ഇഷ്ടം പോലെ ട്രെയിനിങ് ഓപ്പർച്യൂണിറ്റി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കേരള അത്ലറ്റിക് ഫിസിക്കൽ അലയൻസ്, അതാണ് എൻ്റെ അസോസിയേഷൻ്റെ പേര്. മിസ്റ്റർ തൃശ്ശൂർ മുതൽ ഞാൻ യൂണിവേഴ്സിൽ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ ഒരുപാട് സപ്പോർട്ടായിട്ടും എല്ലാ തരത്തിലും സപ്പോർട്ടായിട്ടും വളരെ സിൻസിയറായിട്ട് കൂടെ നിന്ന് ഒരുപാട് ആൾക്കാരുണ്ട്.
കൂടെ. താടി ഫുള്ള് വെച്ചൂടെ? അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാലേ വിദേശിയായിട്ടുള്ളൊരു ബോഡി ബിൽഡർ ആണെന്ന് തോന്നുന്നു പേരില്ലെങ്കിൽ.
വെക്കാം.
തൃശ്ശൂർ മിസ്റ്റർ കേരള.
ആ, അതെ അതെ അതെ,
ഓക്കെ, ഈ കയ്യിലുള്ളത് മിസ്റ്റർ തൃശ്ശൂർ.
മിസ്റ്റർ തൃശ്ശൂർ, ഇത് mister Kerala, mister Kerala, mister Kerala, അത് മിസ്റ്റർ ഇന്ത്യ, ആ അത് mister South India.
പർവീൻ്റെ കയ്യിൽ mister Kerala two thousand twenty three. ഇത് മിസ്റ്റർ ഇന്ത്യ. Then ഇവിടെ Mister South India. ഇതാണ് മിസ്റ്റർ യൂണിവേഴ്സിന്റെ അല്ലേ? ഓ, വെരി നൈസ്. ഇത്രയും ഭംഗിയായിട്ട് ട്രോഫികൾ അടക്കി വെച്ചിട്ടുള്ള ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരും തോന്നിയ പോലെ കൂട്ടിയിട്ടത് നിങ്ങളുടെ പണിയാണോ? ഏഹ് നിങ്ങളെല്ലാവരും കൂടി ചെയ്തിട്ടുള്ളതാണോ?
മക്കളുടെ മക്കളുടെ പണി മക്കളുടെ പണി.
ഇപ്പൊ സമാനഗതിയിലുള്ള അമ്പത് വയസ്സുകാരോട്, അപ്പൊ നാട്ടിൽ ജീവിക്കുന്നവരാവട്ടെ ഗൾഫിൽ പോയി വന്നവരാവട്ടെ, അവരോട് ഷാജഹാൻ ഷാജഹാന്റെ ലൈഫിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മളുടെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു, ഭയങ്കര വൈറലായിട്ടുള്ള, അതിൻ്റെ ലൈവ് എക്സാമ്പിളായിട്ട് എന്താ പറയുക?
യെസ് യെസ് യെസ്. എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, വർക്കൗട്ട്, വർക്കൗട്ട്, വർക്കൗട്ട്. ഇത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്.
എത്ര വയസ്സ് വരെ?
അതായത് നമ്മൾ മരണം വരെ എഴുന്നേറ്റ് നടക്കാനുള്ള ഒരു പ്രാപ്തി നമ്മൾ ചെയ്യണം. കാർഡിയോ പോലുള്ള എക്സസൈസ് കൊടുത്താൽ തീർച്ചയായിട്ടും ലൈഫ് നന്നായിട്ട് പോവുക മാത്രമല്ല, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പറ്റും.
അത് വെച്ചാൽ നമ്മുടെ മലയാളികൾ പഠിക്കേണ്ട ഒരു പാഠം കൂടിയാണ്.
യെസ്.
നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഈ ബോഡി ബിൽഡറെ.